എന്നെക്കുറിച്ച് ആൾക്കാർ പറയുമ്പോഴേക്കും ആദ്യം എന്താ പറയുക വെച്ചാൽ ansil rahman എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല. പിന്നെ ഈ കുഞ്ചാക്കോ chakochan എന്നുള്ള പേര് പറയുമ്പോഴാണ് പെട്ടെന്ന് ആ പുള്ളിക്കാരനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് തിരിച്ചറിയാനായിട്ട് കുറച്ച് നല്ല ഒരു സന്തോഷമുള്ള കാര്യമാണ്.
ഉം ഉം.
ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 50% ഗുണവും ഒരു 50% ദോഷമാണ് അതിനകത്തിരിക്കുന്നത്.
ഉം ഉം. അതെ, 50-50% ആണ്.
ആണ് തിരിച്ചറിയാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
പക്ഷേ അത് വർക്കിലേക്ക് വരുമ്പം അത് നെഗറ്റീവായിട്ടാണ് വരുന്നത്.
ഉം ഉം.
കാരണം അതിപ്പോഴല്ലായിരുന്നു കേട്ടോ, ഇപ്പം അങ്ങനെയൊന്നുമില്ല.
ഉം.
പണ്ട് നമ്മളിപ്പോൾ ഒരു വർക്കിനൊക്കെ വരുമ്പോഴേക്കും ഇന്ന ആളാണെന്ന് പറയുമ്പോൾ പണ്ട് ശരിക്കും പറഞ്ഞാൽ അത് എന്നാ വിഷയം എന്ന് വെച്ചാൽ ഈ ലാലേട്ടൻ്റെയൊക്കെ ഡൂപ്പ് വന്ന് ഒരു കുറേ സിനിമകൾ ചെയ്ത് ഏകദേശം അങ്ങനെയൊക്കെ വന്നപ്പോഴേക്കും മൊത്തം ട്രെൻഡാണിപ്പം.
ഉം ഉം ഉം.
ഒരു ഡൂപ്പ് വന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല.
ഉം ഉം.
ഞാൻ ശരി ആക്ച്വലി ഇതൊരു ഡൂപ്പ് എന്ന് പറഞ്ഞ രീതിയിൽ ഞാൻ ഒരു സ്ഥലത്തും ഞാൻ പോയി നിന്നിട്ടില്ല.
ചെയ്തിട്ടില്ലല്ലോ ഇതുവരെ.
അങ്ങനെ ചെറിയ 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 റിസംബ്ലൻസ് തോന്നിയിട്ടുള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല.
ഉം ഉം.
അപ്പോൾ അന്ന് അനിയത്തി പ്രാവ് ഇറങ്ങുന്ന സമയത്ത് സിനിമ റിലീസായിട്ട് എനിക്കിതൊന്നും അറിയില്ല കേട്ടോ, ശരിക്കും പറയാണ്.
ഉം.
ഞാൻ ചുമ്മാ പടം റിലീസായ സമയത്ത് ഞാൻ പോയി കണ്ടു.
ഉം.
അപ്പോൾ എനിക്ക് അങ്ങനെ വലിയതൊന്നും തോന്നിയില്ല. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കുമാണ് ആൾക്കാർ എന്നെ കണ്ടിട്ട് ഇത് തിരിച്ചറിയുന്ന ഒരു അവസ്ഥ വന്നപ്പോഴേക്കും അത് ഭയങ്കര ഒരു നോക്കുമ്പോൾ അന്നത്തെ കാലത്ത് സിനിമാ നടനാവണമെന്ന് കൊതിച്ച് നിൽക്കുന്ന സമയമല്ലേ.
ഓടി വരുന്നു.
അപ്പോൾ ആരെങ്കിലും കണ്ടിട്ട് നമ്മൾ തിരിച്ചറിയുകയാണ് ഇതാന്ന് പറയുമ്പോൾ പിന്നെ ഇരട്ടിയാണ്.
ഉം ഉം. തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷാണ്.
അതിങ്ങനെ ഞാൻ കുറേ അതിൻ്റെ പേരിൽ കുറേ ഇങ്ങനെ എന്താ പറയുക ആസ്വദിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ.
ഉം ഉം.
അങ്ങനെ കുറേ എന്താ പറയുക, ഇനി പറയാനുള്ള കാര്യം പറയാമല്ലോ, അതിൻ്റെ പേരിൽ എനിക്ക് ഇനോഗ്രേഷൻ വരെ കിട്ടിയിട്ടുണ്ട്. ഒരു ജുവലറി ഞാൻ ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ട് സത്യം അന്ന്.
ഓ, നൈസ്.
അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ആലപ്പുഴയിൽ ഞാൻ വേറൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞാണ്, ആലപ്പുഴയിൽ ഒരു സ്ഥലത്ത് ഞാൻ ബീച്ചിൽ പോയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി.
ഉം. ഉം.
അവിടെ പോയിട്ട് ഇങ്ങനെ നിന്നിട്ട് ഞാൻ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഇങ്ങനെ വന്ന് വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിക്കുക. അപ്പോൾ ഒരുപാട് പേരുണ്ട്.
ഉം.
അപ്പോൾ ഇങ്ങനെ അവിടെ നിന്നപ്പോഴേക്കും അവർ വന്ന് ഇങ്ങനെ എന്താ പറയുക ചോദിച്ചു, ഇങ്ങനെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചിരിച്ചു. അപ്പോൾ എനിക്ക് ഏകദേശം കാര്യം മനസ്സിലായി.
ഉം.
പിന്നെ പിന്നെ ഞാനതല്ല എന്ന് ഞാൻ പറഞ്ഞു. അവർ വന്നിട്ട് ചുറ്റും ഇങ്ങനെ പെണ്ണുങ്ങൾ കൂടിയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാനതല്ല, ഞാൻ ചാക്കോച്ചനല്ല എന്ന് പറഞ്ഞു.
ഉം ഉം. ഉം.
കുറേ കഴിഞ്ഞപ്പോഴേക്കും അവർ ഇങ്ങനെ നുള്ളിയപ്പോൾ പിന്നെ വല്ലാണ്ട് കൺജസ്റ്റായി. ഏത് പുള്ളിക്കാരനുള്ള ഒരു സ്നേഹമാണ് എന്നോട് കാണിക്കുന്നത്.
ഉം. അതെ, ഉറപ്പായിട്ടും.
പുള്ളിക്കാരനാണെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്.
ഉം ഉം.
പക്ഷെ അത് ഞാൻ അതല്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇതില്ല. അവസാനം എൻ്റെ ഫ്രണ്ട്സ് പോയിട്ട് പോലീസുകാരെ വിളിച്ചോണ്ട് വന്ന്,
ഓ. ഓ.
സംഭവിച്ച ആലപ്പുഴ ബീച്ച് സംഭവിച്ച കാര്യമാണ്. പോലീസിനെ വിളിച്ചോണ്ട് വന്നിട്ട് പോലീസുകാർ വന്നിട്ട് എല്ലാവരെയും മാറ്റിയിട്ട് എന്നോട് പറഞ്ഞ് വേഗം കയറി പൊക്കോളാൻ പറഞ്ഞിട്ട് വഴിയിലിറങ്ങിയിട്ട് ഒരു ഓട്ടോയ്ക്ക് കൈ കാണിച്ചിട്ട് ഒരു ഓട്ടോ നിർത്തി.
ഓ. ആ.
ഞാൻ ഓട്ടോയ്ക്കകത്ത് പറഞ്ഞ് എങ്ങോട്ടെങ്കിലും പൊക്കോളാൻ പറഞ്ഞ്. അപ്പോൾ ഞാൻ ഓട്ടോയ്ക്ക് കയറിയപ്പോൾ ഓട്ടോക്കാരൻ തിരിഞ്ഞെന്ന് ചോദിക്കും, എന്താ സാറേ ഇന്ന് കാർ എടുത്തില്ലേ എന്ന് ചോദിച്ചു. തിരിച്ചെന്നോട് സത്യം ചോദിച്ച കാര്യമാണ്.
ആ, ഓ.
അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ശരിക്കും സന്തോഷം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നടനെന്ന രീതിയിലേക്ക് വന്നപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാനും സ്റ്റേജ് ഷോ ഒക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഉം ഉം. ഉം.
ഉള്ള കാര്യം പറയാം. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴേക്കും ഇറങ്ങി ചെല്ലുമ്പോൾ സ്റ്റേജിൽ ചെല്ലുമ്പോഴൊക്കെ ഒരുപാട് പേര് അങ്ങനെ കണ്ട് ഒരു പ്രത്യേകിച്ചൊരു എന്നോടുള്ള ഇഷ്ടമല്ല, പുള്ളിക്കാരനോടുള്ള ഇഷ്ടം എന്നോട് പ്രകടിപ്പിക്കുന്നതാണ്.
ഉം ഉം. ഉം. അതെ, കിട്ടിയിട്ടുണ്ട്.
കാരണം അങ്ങനെ ഒരാളെ പോലെ ഒരാളെ കാണുന്നതിൻ്റെ അങ്ങനെ അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നടനെന്ന രീതിയിൽ വന്നപ്പോഴാണ് ഈ സാധനം നെഗറ്റീവായിട്ട് മാറിയത്.
ഉം ഉം. ഉം ഉം.
അന്ന് ആദ്യത്തെ സിനിമ ചെയ്യുമ്പോഴും എന്നെ ആ രീതിയിൽ തന്നെയാണ് സെലക്ട് ചെയ്തത്.
ഉം ഉം.
ഫസ്റ്റ് സിനിമ എന്ന് പറയുന്നത് സ്വർണ്ണനിലാവ് എന്നുള്ള പടമാണ്.
ഉം
അത് പെരുമ്പാവൂരാണ് ഷൂട്ട് ചെയ്തത്.
ഉം. ഉം.
ആ സിനിമ ചെയ്യുമ്പോഴും അതിനകത്ത് ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ഇതേ ആണെന്ന് പറഞ്ഞിട്ടാണ് ഒരാളെ അതേപോലെയുള്ള ഒരാളെ ഹീറോ ആയിട്ടൊരു സിനിമ ചെയ്യുന്ന പോലെയാണ് ചെയ്തത്.
ഓ ഓ ഓ.
പക്ഷെ എനിക്കതൊരു ചാൻസാണ്, മനസ്സിലായില്ലേ?
ആ ആ. അതെ.
അപ്പോൾ അങ്ങനെ ആ പടത്തിൽ അഭിനയിച്ചു. പക്ഷെ അതപ്പോൾ കംപ്ലീറ്റ് ആയില്ല.
ഉം ഉം.
പിന്നെയാണ് ഈ പറഞ്ഞ പോലെ കണ്ണാടിക്കടവത്ത് പടം റിലീസാകുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് ഇപ്പം ഈ ചോദ്യത്തിൻ്റെ ആൻസറായിട്ട് ഞാൻ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും, ലൈഫിലുള്ള കാര്യങ്ങൾ.
ഉം ഉം.
ഈ ആദ്യം പറയുമ്പോൾ ഇന്നയാളാന്ന് പറയും, കാസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇന്നയാളാന്ന് പറയും.
ഉം ഉം.
പക്ഷേ രണ്ടാമത് ചോദിക്കും, അയ്യോ പുള്ളിക്കാരനാണോ, എന്നാൽ വേണ്ട എന്ന് തീരുമാനിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ വരും.
ആ ആ. ഓ. ഉം ഉം.
പിന്നെ ഹെൽപ്പ് ചെയ്ത് കൂടുതലും സീരിയലുകളാണ്. അപ്പോൾ അതിനുശേഷമാണ് അങ്ങനെ ഒരു സീരിയലിലേക്ക് കൂടുതലും വന്നത്.
ഉം ഉം. chakochan ഇത് ഈ ഒരു സംഭവം ന്യൂസ് ഒക്കെ ആവുന്ന സമയത്ത് chakochan വിളിക്കുകയോ അല്ലെങ്കിൽ നേരിട്ട് കാണുകയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ചാക്കോച്ചനെ കാണാൻ പോയിട്ടുണ്ട്.
ഉം ഉം.
ചാക്കോച്ചനെ കാണാൻ പോയിട്ടുണ്ട്. പുള്ളിക്കാരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ഉം ഉം.
അപ്പം ഞാൻ എൻ്റെ കല്യാണം വിളിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെയൊക്കെ ഒരുപാട് ഇതൊക്കെ ഉണ്ട്. ഇനി സത്യം പറഞ്ഞാൽ ഉള്ളവരുള്ള പറഞ്ഞ ഏറ്റവും നല്ലൊരു ജെൻറ്റിൽമാനാണ് chakochan എന്ന് പറയുന്നത്.
ഉം. ഉം.
കാരണം സാധാരണ ഇപ്പം നമ്മളിങ്ങനെ ഒരാൾ ഈ ഇങ്ങനെ വരുമ്പോഴേക്കും നമ്മൾ നെഗറ്റീവായിട്ടല്ലേ നമുക്ക് ഫീൽ ചെയ്യുക, അല്ലേ?
ഉം ഉം ഉം.
എന്താ പറയുക അങ്ങനെ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, പുള്ളിക്കാരൻ വളരെ പോസിറ്റീവായിട്ടാണ് സംസാരിച്ചതും എല്ലാ കാര്യം ഇടപെട്ടതും എല്ലാം വളരെ നന്നായി നല്ല രീതിയിലാണ്.
ഉം ഉം.
ഞാൻ അന്നും എന്നോട് ആൾക്കാർ ചോദിക്കും, ചാക്കോച്ചനെ കണ്ടിട്ടുണ്ടോ, ചാക്കോച്ചനോട് സംസാരിച്ചിട്ടുണ്ടോ, chakochan എന്ത് പറഞ്ഞു എന്ന് ചോദിക്കും.
ഉം ഉം.
ഞാൻ പറയും ഇതാണ് കറക്റ്റ്, പുള്ളി കറക്റ്റായിട്ട് ഒരു പെർഫെക്റ്റായിട്ട് പുള്ളി പെർഫെക്റ്റ് ജെൻറ്റിൽമാനാണ് ഇടപെട്ടത് മൊത്തം.
ഓ, നൈസ്.